വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയൊരു മുതൽ മുടക്കിൽ ഒരു കുഞ്ഞു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിലേ നിങ്ങൾക്കായിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെറിയൊരു മുതൽ മുടക്കിൽ സ്വന്തമായൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് കാണുക. ഞാനിപ്പോഴുള്ളത് പാലക്കാട് BOC റോട്ടിൽ ഫാൻസി ഐറ്റംസുകളുടെയും ടോയ്സുകളുടെയും ഹോൾസെയിൽ ഷോപ്പായ റിയലി കളക്ഷൻസിലാണ് കേട്ടോ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഇതുപോലൊരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്റീരിയർ വർക്ക് മുതൽ സ്റ്റോക്കുകൾ വരെയുള്ള ഷോപ്പിന്റെ A to Z കാര്യങ്ങൾ ഇവർ ചെയ്തു തരുമെന്നുള്ളതാണ്. ഇത് മാത്രമല്ല കേട്ടാ, വീട്ടിലിരുന്നു കൊണ്ട് ഈ ഒരു ബിസിനസ് ചെറിയ രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാലത്ത് 9 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് ഇവരെ കോൺടാക്ട് ചെയ്ത് വീഡിയോ കോളിലൂടെ സാധനങ്ങൾ ഓർഡർ ചെയ്യാം. ഓരോ ആഴ്ചയിലും ഇവർ സ്റ്റോക്ക് അപ്ഡേറ്റ് ആക്കുന്നത് കൊണ്ട് തന്നെ പുതിയ പുതിയ കളക്ഷനുകളും ഡിസൈനുകളും ഇവിടെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ഫാൻസി ഐറ്റംസുകളുടെയും ടോയ്സുകളുടെയും ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു ഹോൾസെയിൽ ഷോപ്പായതുകൊണ്ട് തന്നെ റീറ്റെയിൽ ആയിട്ടുള്ള സെയിൽ ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ പാലക്കാട് BOC റോട്ടിലുള്ള റിയലി കളക്ഷൻസ്. മറ്റൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.